ഉപകരണങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ നമ്മുടെ മധ്യേ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവ്. മക്കളെ, നമ്മൾ ഒന്ന് കൈ നീട്ടിയാൽ കയ്യെത്തും ദൂരത്തിപ്പോൾ ഈശോയില്ലേ? നമ്മളൊന്ന് ഉറക്കെ കരഞ്ഞാൽ നിന്റെ വേദനകളും നിന്റെ കരച്ചിലും നിന്റെ കണ്ണുനീരും കാണാൻ പറ്റുന്ന, കേൾക്കാൻ പറ്റുന്ന അകലത്തിൽ നിന്റെ കർത്താവില്ലേ? വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുമെന്ന് പറഞ്ഞവൻ അൾത്താരയിലില്ലേ? ഞാനാണ് പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്ന് പറഞ്ഞവൻ ഈ അൾത്താരയിലില്ലേ? മോളെ, മോനെ, നീ ഒറ്റയ്ക്കല്ല, ഞാൻ നിന്റെ കൂടെയുണ്ട്, എക്കാലവും നിന്റെ കൂടെയുണ്ടായിരിക്കുമെന്ന് പറഞ്ഞ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം ഇതാ നമ്മുടെ കൂടെ നിൽക്കുന്ന സമയം. ആ കർത്താവിനെ ഹൃദയം തുറന്ന് നമുക്ക് ആരാധിക്കാം. ഏകസ്വരത്തിൽ ദൈവത്തെ ആരാധിക്കാം. നമ്മുടെ എല്ലാ വേദനകളും സങ്കടങ്ങളും എല്ലാം മറന്നുകൊണ്ട് തമ്പുരാനെ ആരാധിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോ പറഞ്ഞത് ഇങ്ങനെയല്ലേ, മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തുവെന്ന്. മർത്താ മർത്താ, നീ ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് ആകുലചിത്തയാണ്, പക്ഷെ മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു. അതേതാ നല്ല ഭാഗം? അത് കർത്താവിൻ്റെ കൂടെയിരിക്കുന്ന ഈ സമയമാണ് നല്ല ഭാഗം. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഈ ദിവസത്തിൻ്റെ 24 മണിക്കൂറെടുത്ത് നോക്കിയാൽ ഈ കർത്താവിൻ്റെ കൂടെയിരിക്കുന്ന സമയമല്ലേ നമ്മുടെ ഈ ദിവസത്തിൻ്റെ ഏറ്റവും നല്ല സമയം. ഇത് നല്ല ഭാഗമാണ്. കാരണം നമ്മളിപ്പോൾ ആയിരിക്കുന്നത് നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന നമ്മുടെ കർത്താവിൻ്റെ ചാരയാണ്. ശരിക്കും ഈ നിമിഷങ്ങളിൽ നമ്മളൊന്നും പറയണമെന്നില്ല. നമ്മുടെ ഹൃദയത്തിൻ്റെ നെടുവീർപ്പുകളും മനസ്സിൻ്റെ സങ്കടങ്ങളും എല്ലാം അറിയുന്നവൻ ഇതാ നിന്റെ ചാരയുണ്ട്. നിന്റെ അധരത്തിൽ നിന്ന് ഒരു വാക്ക് ഉതിർന്നു വീഴുന്നതിന് മുമ്പേ അതറിയുന്ന ഒരു ദൈവമുണ്ടെന്നല്ലേ വചനം പറയുന്നത്. അതാ ആ കർത്താവാണ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നത്. നീ ഒന്നും ഉറക്കെ പറയണമെന്നില്ല. നിന്റെ ഉള്ളു പിടയുന്നത് അറിയുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ ചങ്ക് വേദനിക്കുന്നത്, ഉള്ളം നൊമ്പരപ്പെടുന്നത് അറിയുന്ന ഒരു കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ആ കർത്താവിൻ്റെ ചാരെ ഇരുന്നു കൊടുത്താൽ മതി. കർത്താവ് പറയുന്നതൊന്ന് കേട്ടാൽ മതി. കർത്താവ് നിന്നോട് പങ്കുവെക്കുന്ന കാര്യങ്ങൾ സന്തോഷത്തോടെ സ്വീകരിച്ചാൽ മതി.
ഈശോയെ, നിന്റെ ചാരയിരിക്കാൻ ഞങ്ങൾക്ക് തന്ന നിമിഷങ്ങളെ ഓർത്ത് തമ്പുരാനെ ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ യോഗ്യതയല്ലല്ലോ. എത്രയോ മക്കൾ ആഗ്രഹിച്ചിട്ടും തമ്പുരാനെ നിന്റെ കൂടെ ഇരിക്കാൻ പറ്റാതെ പോകുന്ന മക്കളുണ്ട്. എത്രയോ പേരും എഴുന്നേറ്റ് നിൽക്കാൻ ആഗ്രഹിച്ചിട്ടും പറ്റാതെ കിടപ്പ് രോഗികളായി തീർന്ന എത്രയോ മക്കളുണ്ട്. തളർന്നു കിടക്കുന്ന എത്രയോ ജീവിതങ്ങളുണ്ട്. കർത്താവെ, നിന്റെ മുമ്പിൽ മുട്ടുകുത്താനും കരമുയർത്താനും നിന്നെ ആരാധിക്കാനൊക്കെ നീ ഞങ്ങളെ ഈ നിമിഷങ്ങളിൽ അനുവദിക്കുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവിൻ്റെ സ്നേഹം മക്കളെ, ഇതാ നമ്മുടെ ചാരെ നിൽക്കുന്ന സമയമാണ്. എന്തു വേണേലും ചോദിച്ചോ, എന്തു വേണേലും ആഗ്രഹിച്ചോ, നീ ചോദിക്കുന്നതിലും ഉപരി നൽകാൻ കഴിവുള്ളവൻ ഈ അൾത്താരയിലുണ്ടല്ലോ. നീ യാചിക്കുന്നതിലും ഉപരി തരാൻ നിന്റെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കാൻ കഴിവുള്ളവൻ ഇതാ നിന്റെ ചാരയുള്ള സമയമല്ലേ. മോളെ ചോദിക്ക്, മോനെ ചോദിക്ക്, ഈശോട് പറ. ഒരു കൊച്ചു കുഞ്ഞു പറയുന്നത് പോലെ പറ, ഈശോ എനിക്കിത് വേണം. പെരുന്നാളിനൊക്കെ അപ്പന്റെ കയ്യിൽ പിടിച്ചൊരു കുഞ്ഞു പോകുമ്പോ കാണുന്ന കടകളിലേക്കെല്ലാം നോക്കിയിട്ട് കുഞ്ഞു പറയും, അപ്പാ എനിക്കിത് വേണം, അപ്പാ അമ്മേ എനിക്കത് വേണമെന്ന് എന്ന് പറയുന്നത് പോലെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പറഞ്ഞേ, ഈശോയേ ഇന്നിന്ന കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടക്കണം, ഇന്നിന്ന പ്രശ്നങ്ങൾ എൻ്റെ കുടുംബത്തിലുണ്ട്, ഇന്നിന്ന പ്രതിസന്ധികൾ എൻ്റെ മക്കൾ അനുഭവിക്കുന്നുണ്ട്, ഇന്നിന്ന പ്രതികൂലങ്ങളുടെ നടുവിലാണ് എൻ്റെ കുടുംബം, എൻ്റെ ദാമ്പത്യം. ഈശോയെ നീ ഇടപെടണം, കർത്താവേ നീ തൊടണം, കർത്താവേ നീ അനുഗ്രഹിക്കണം. ഈശോയേ, ഈശോയേ നീ ഞങ്ങളെ ഒന്ന് സ്പർശിക്കാൻ പറ, കുടുംബത്തെ ഒന്ന് തൊടാൻ പറ, ഞങ്ങളുടെ വരുമാന മാർഗങ്ങളെ ഒന്ന് സ്പർശിക്കാൻ പറ. കർത്താവേ, കടക്കണിയുടെ നടുവിലാണ് ജീവിതം, ഇതൊക്കെ അങ്ങനെ വീട്ടൂന്ന് പോലും അറിയത്തില്ല. തമ്പുരാനെ നീ ഒന്ന് തൊടാൻ പറ. ജോലിയില്ലാതെ വേദനിക്കുന്ന മക്കൾ കുടുംബത്തിലുണ്ട്, ഈശോയെ അവരൊന്ന് അനുഗ്രഹിക്കാൻ പറ. പഠന മേഖലയിൽ പരാജയപ്പെട്ട് നിൽക്കുന്ന മക്കളുണ്ട്, ഈശോയെ അവരെ ഒന്ന് വിജയിപ്പിക്കാൻ പറ. എന്തെല്ലാം പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് അതെല്ലാം പറഞ്ഞോ, ഈശോയോട് പറഞ്ഞോ. ഈശോയെ ഇതാ നിന്നെ കേൾക്കാൻ കാതോർത്ത് നിൽക്കുന്ന ഒരു കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നിന്റെ കണ്ണുനീരൊപ്പാൻ ഈ അൾത്താരയിൽ ഇറങ്ങി വന്നിരിക്കുന്ന ഒരു ദൈവമുണ്ട്. ഈശോയെ കരുണ കാണിക്കണമേ. കർത്താവ് ഈ മക്കളോട് കരുണ കാണിക്കണമേ. ഈശോയെ നിന്റെ മുമ്പിൽ യാചനയോടെ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഓരോ മകനെയും മകളെയും ഈ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ നിന്റെ സാന്നിധ്യം ഇത് അനുഗ്രഹിക്കുന്ന സാന്നിധ്യമാണല്ലോ. ഈശോയെ നിന്റെ സാന്നിധ്യം ഞങ്ങളെ വിശുദ്ധീകരിക്കുന്ന സാന്നിധ്യമാണല്ലോ. ഈശോയെ നിന്റെ സാന്നിധ്യം ഞങ്ങളെ വീണ്ടെടുക്കുന്ന സാന്നിധ്യമാണല്ലോ. ഈശോയെ ഈ സാന്നിധ്യമാണല്ലോ ഞങ്ങൾക്ക് നിത്യരക്ഷ നേടിത്തന്ന സാന്നിധ്യം. ഈശോയെ നിന്റെ ഈ സാന്നിധ്യത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ സാന്നിധ്യത്തിൽ ഞങ്ങൾ ചെലവഴിക്കുന്ന ഓരോ നിമിഷവും ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന്റെ നിമിഷങ്ങളായിട്ട് കർത്താവെ നീ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ രണ്ടും ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. മക്കളെ എല്ലാവരും പ്രാർത്ഥിക്ക്, ഈശോ വിളിച്ച് പ്രാർത്ഥിക്ക്, ഈശോയോട് പറഞ്ഞ് പ്രാർത്ഥിക്ക്, നിന്റെ വേദനകൾ ഇറക്കി വെച്ച് പ്രാർത്ഥിക്ക്. നിന്റെ സങ്കടങ്ങൾ ഈ ദിവസക്കാലം നിന്റെ ഹൃദയത്തെ പിടിച്ചുലച്ചുകൊണ്ടിരിക്കുന്ന ഈ നിമിഷങ്ങളിൽ നിന്നെ അമിതമായി ഭാരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ വിഷയങ്ങളെയും ഈശോയിലേക്ക് കൊടുത്തിട്ട് കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് ഏതാനും നിമിഷം എല്ലാ മക്കളും താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ചത് പ്രാർത്ഥിക്കാവോ? Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന,
ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോ ഇതാ മക്കളെ നമ്മെ ആശീർവദിക്കുന്ന നിമിഷങ്ങളാണ്. കരങ്ങൾ മാറോട് ചേർത്ത് പിടിച്ചിട്ട് ഈശോയുടെ അടുത്ത് പറ, ഏത് വിഷയത്തിലാണ് കർത്താവിൻ്റെ ഒരു ആശീർവാദം നീ ആഗ്രഹിക്കുന്നത്? ആ വിഷയത്തെ കർത്താവിന് കൊടുക്ക്.
നിൻ്റെ ഏത് സങ്കടത്തിൻ്റെ മേലാണ്, ഏത് സഹനത്തിൻ്റെ മേലാണ് കർത്താവിൻ്റെ ഒരു ആശീർവാദം വരേണ്ടത്? സഹനം മാറാൻ വേണ്ടിയല്ല, ഈ സഹനങ്ങളിലും പിടിച്ചു നിൽക്കാനുള്ള കരുത്തായിട്ടും കർത്താവിൻ്റെ സാന്നിധ്യം നമ്മളിലേക്ക് വരും. ഈശോയെ, നിൻ്റെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കുമ്പോൾ ശക്തിയായിട്ടും ബലമായിട്ടും വിശുദ്ധീകരണമായിട്ടും കൃപയായിട്ടൊക്കെ കർത്താവ് ഈ നിമിഷങ്ങളിൽ നിൻ്റെ സാന്നിധ്യം ഞങ്ങളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളും താഴ്ന്ന സ്വരത്തിൽ ദിവ്യകാരുണ്യ ഈശോയെ കണ്ണു തുറന്ന് കണ്ട് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഈശോയെ ആരാധന.